നമസ്കാരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് 8 വിക്കറ്റിന്റെ അവിസ്മരണീയ വിജയം. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ 117 റൺസ് വിജയലക്ഷ്യം 200 പന്തുകൾ ശേഷിക്കെ 2 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യൻ യുവനിര മറികടന്നു. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. ചൊവ്വാഴ്ച പോർട്ട് എലിസബത്തിലാണ് പരമ്പരയിലെ രണ്ടാം മത്സരം. ഓപ്പണർ സായി സുദർശൻ അരങ്ങേറ്റ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി. 43 പന്തുകളിൽ 55 റൺസെടുത്ത് താരം പുറത്താകാതെ നിന്നു. ശ്രേയസ് അയ്യരും അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി. 45 പന്തുകളിൽ 52 റൺസെടുത്താണ് ശ്രേയസ് മടങ്ങിയത്. 16.4 ഓവറിൽ തന്നെ ഇന്ത്യ ലക്ഷ്യം മറികടന്നു. ഇരുവരുടെയും കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് കരുത്തായത്. സ്കോർ ബോർഡിൽ 23 റൺസ് മാത്രമുള്ളപ്പോൾ ഇന്ത്യക്ക് ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ സായി ശ്രേയസ് സഖ്യം നേടിയ 88 റൺസ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. വിജയത്തിനരികെ ശ്രേയസ് മടങ്ങി. 45 പന്തുകൾ നേരിട്ട താരം ഒരു സിക്സും 6 ഫോറും നേടി. നാലാമനായി ക്രീസിലെത്തിയ തിലക് വർമ്മയെ കൂട്ടുപിടിച്ച് സായി വിജയം പൂർത്തിയാക്കി. 9 ഫോറുകൾ ഉൾപ്പെടുന്നതായിരുന്നു സായിയുടെ ഇന്നിംഗ്സ്. മലയാളി താരം സഞ്ജു സാംസന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. ആദ്യം ദക്ഷിണാഫ്രിക്കയെ 116 റൺസിന് എറിഞ്ഞൊതുക്കി. പിന്നാലെ പക്വതയാർന്ന കളിയോടെ ഇന്ത്യൻ യുവനിര വിജയലക്ഷ്യം തൊട്ടു. അർഷ്ദീപ് സിംഗിന്റെ 5 വിക്കറ്റ് പ്രകടനമാണ് ഇന്ത്യൻ വിജയത്തിൽ പ്രധാനം. ഇന്ത്യൻ ബാറ്റർമാരിൽ സായി സുദർശൻ അരങ്ങേറ്റ മത്സരം തന്നെ ഗംഭീരമാക്കി. ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങിയ സുദർശന്റെ അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് ഇന്ത്യൻ ഇന്നിംഗ്സിൽ നിർണായകമായത്. ശ്രേയസ് അയ്യരും അർദ്ധ സെഞ്ചുറി നേടി. ടീം സ്കോർ 23-ൽ നിൽക്കെ വിയാൻ മുൾഡറിന്റെ പന്തിന് മുന്നിൽ കുരുങ്ങി ഗെയ്ക്വാദാണ് ആദ്യം മടങ്ങിയത്. പിന്നാലെ ശ്രേയസ് അയ്യരും സുദർശനും ചേർന്ന് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തി. വിജയിക്കാൻ 6 റൺസ് ബാക്കിയിരിക്കെ ശ്രേയസ് അയ്യർ മടങ്ങി. ഫെഹ്ൽക്വായുടെ പന്തിൽ ഡേവിഡ് മില്ലറിന് ക്യാച്ച് നൽകിയായിരുന്നു. പിന്നാലെ എത്തിയ തിലക് വർമ്മയെത്തി സുദർശനൊപ്പം ചേർന്ന് കളി ജയിപ്പിച്ചു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 27.3 ഓവറിൽ 116 റൺസ് എടുത്ത് പുറത്തായിരുന്നു. 49 പന്തുകളിൽ 33 റൺസ് എടുത്ത ആൻഡിലെ പെഹ്ലുക്വായോയാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. അർഷ്ദീപ് സിംഗ് 5 വിക്കറ്റുകൾ വീഴ്ത്തി. ആവേശ് ഖാൻ 4ഉം കുൽദീപ് യാദവ് 1 വിക്കറ്റും നേടി. വാലറ്റത്ത് പെഹ്ലുക്വായോ നടത്തിയ ചെറുത്തുനിൽപ്പാണ് ദക്ഷിണാഫ്രിക്കയെ 100 കടത്തിയത്. സ്വന്തം നാട്ടിൽ ഏകദിന ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക നേടുന്ന ഏറ്റവും ചെറിയ സ്കോറാണിത്. ഏകദിന ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ 5 വിക്കറ്റ് വീഴ്ത്തുന്ന ആദ്യ ഇന്ത്യൻ പേസറുമായി അർഷ്ദീപ് സിംഗ്. രണ്ടാം ഓവറിലെ നാലാം പന്തിൽ റീസ ഹെൻഡ്രിക്സിനെ 0-ന് ബൗൾഡാക്കി അർഷ്ദീപ് സിംഗാണ് ഇന്ത്യയുടെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. തൊട്ടടുത്ത പന്തിൽ റാസി വാൻഡർ ദസനെ ഗോൾഡൻ ഡക്കാക്കി അർഷ്ദീപ് സിംഗ് പ്രഹരം തുടർന്നു. ടോണി ഡെ സോർസിയും ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രമും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും അധിക നേരം ക്രീസിൽ തുടരാനായില്ല. സ്കോർ 42-ൽ നിൽക്കെ ടോണി ഡെ സോർസിയെ അർഷ്ദീപ് വിക്കറ്റ് കീപ്പർ KL രാഹുലിന്റെ കൈകളിലെത്തിച്ചു. ഹെൻറിച്ച് ക്ലാസിനെയും അർഷ്ദീപ് ബൗൾഡാക്കി. 11-ാം ഓവറിലെ ആദ്യ 2 പന്തുകളിൽ മാർക്രമിനെയും വിയാൻ മുൾഡറെയും ആവേശ് ഖാൻ മടക്കി. 13-ാം ഓവറിൽ ആവേശ് ഖാന്റെ പന്തിൽ ഡേവിഡ് മില്ലറെ രാഹുൽ ക്യാച്ച് എടുത്ത് പുറത്താക്കി. 17-ാം ഓവറിൽ കേശവ് മഹാരാജ് മടങ്ങിയെങ്കിലും പെഹ്ലുക്വായോ നിലയുറപ്പിച്ചതോടെ ആതിഥേയർ 100 കടന്നു. 2 സിക്സും 3 ഫോറുകളുമാണ് താരം ബൗണ്ടറി കടത്തിയത്. 8 പന്തുകൾ നേരിട്ട ടബ്രേസ് ഷംസി 11 റൺസുമായി പുറത്താകാതെ നിന്നു. ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യ ഏകദിന മത്സരമാണിത്. രോഹിത്തും കോഹ്ലിയും ഇല്ലാതെ മുമ്പും പരമ്പരകൾ കളിച്ചിട്ടുണ്ടെങ്കിലും ഭാവി ഇന്ത്യൻ ടീമിനെ കണ്ടെത്തുന്നതിന് തുടക്കം എന്ന നിലയ്ക്കാണ് ഇക്കുറി തീർത്തും പുതിയൊരു ടീമിനെ ഇറക്കിയത്.